I love muhammad എന്ന് പറയുന്ന ഒരു വാചകം വലിയ തോതിൽ ട്രെൻഡിങ് ആണ് ഇപ്പോൾ ഇന്ത്യയിൽ. നബിദിനത്തിന് റാലി സംഘടിപ്പിക്കാറുണ്ട് മുസ്ലിം മത സംഘടനകൾ രാജ്യത്ത് പലയിടത്തായി. അങ്ങനെ സംഘടിപ്പിച്ച ഒരു റാലി ഉത്തർപ്രദേശിൽ I love muhammad എന്ന പോസ്റ്ററും ബാനറും പതിച്ചത് അവിടുത്തെ പ്രാദേശിക ഹിന്ദുത്വവാദികൾക്ക് വലിയ പ്രയാസമുണ്ടാക്കി. അവർ പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നു. അത് കീറിക്കളയുന്നു. പോലീസ് വന്നിട്ട് പതിച്ചവർക്കെതിരെ കേസെടുക്കുന്നു. പുതിയ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അത് പ്രൊവോക്കേറ്റീവ് ആണെന്നിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. അതിനെതിരെ പ്രതിഷേധിക്കാൻ ഡൽഹിയിലെ ആളുകൾ വലിയ സംഘാടനം നടത്തുന്നു. അവിടെ അതൊരു സംഘർഷത്തിലേക്ക് വഴിമാറുകയും പോലീസ് ആ റാലിയിൽ പങ്കെടുത്തവരെയും ആസൂത്രകരെയും എല്ലാം കേസിൽ പ്രതിയാക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ I love muhammad എന്ന ഒരു പോസ്റ്റർ എങ്ങനെയാണ് ഭരണകൂടത്തെ, പോലീസ് സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ അസ്വസ്ഥമാക്കുന്നത് എന്ന ചോദ്യം അവിടെയുണ്ട്. ഇന്ത്യ ഏതെല്ലാം മതങ്ങളുടെ ആചാരങ്ങളാൽ സമ്പന്നമായിട്ടുള്ള ഒരു നാടാണ്. അവരുടെ എല്ലാ മതാചാരങ്ങളും അവർ പ്രകടമാക്കാൻ സ്വാതന്ത്ര്യമുള്ള ഭരണഘടനാപരമായ അവകാശമുള്ള സ്ഥലത്ത് I love muhammad എന്ന പോസ്റ്റർ കണ്ടാൽ മനുഷ്യർക്ക് പ്രശ്നമുണ്ടാവുക, അത് പ്രശ്നമാണെന്ന് സ്റ്റേറ്റ് തന്നെയും സമ്മതിക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് നിയമ നടപടിയിലേക്ക് പോവുക എന്ന് പറയുന്നതിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. അപ്പം മതം വിശ്വസിക്കാൻ, മതത്തിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ, അത് പ്രകടമാക്കാനുള്ള അവകാശമുണ്ട് ഭരണഘടനാപരമായി. ഈ സംഗതിയാണ് ഇല്ലാതാവുന്നത് ഇവിടെ നിന്ന് കാണാം. ഇപ്പോൾ ഇന്ത്യയിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ പോലും ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അതിനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പോലും പോലീസിൻ്റെ വേർഷൻസ് മാത്രം വെച്ചിട്ടാണ്. അതുകൂടി കാണേണ്ട കാര്യമുണ്ട്. ദിവസം ഇപ്പോൾ ഈ നമ്മളെപ്പോഴും പറയാറുള്ള കാര്യമുണ്ടല്ലോ, ഭരണഘടന എല്ലാത്തിനും അവകാശം നൽകുന്നുണ്ട്, പക്ഷേ ഭരണഘടനയ്ക്ക് ഒരു തിരുത്തും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഭരണഘടന എല്ലാ വാല്യൂസും ബൈപ്പാസ് ചെയ്യപ്പെടുകയാണ്. ഇതൊരു ബേസിക് ആയിട്ടുള്ള ഐഡിയ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെയുള്ള നിങ്ങളുടെ മതം വിശ്വസിക്കാനോ ആചരിക്കാനുള്ള അവകാശം, അതിൻ്റെയും കൂടെ അതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾസിലേക്ക് കൂടി കടന്നോ ഈ പറയുന്ന ആൾക്കൂട്ടം?
അല്ല, ഇത് ആൾക്കൂട്ടമല്ലല്ലോ, ഇത് ഭരണകൂടമാണ്.
ആ സ്റ്റേറ്റാണ്.
നമുക്ക് ഇത് ഈ കഴിഞ്ഞ ബുധനാഴ്ച APCR എന്ന് പറയുന്ന Association for the Protection of Civil Rights എന്ന് പറയുന്ന ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഘടന പുറത്ത് വെച്ച് വിട്ടുള്ള ഡാറ്റ പ്രകാരം 4 സംസ്ഥാനങ്ങളിലായിട്ട് 21 FIR lodge ചെയ്യപ്പെട്ടു. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. എന്താ സംഭവം? I love muhammad എന്ന് പറയുന്ന ഈ ബാനർ ഉയർത്തിയതിൻ്റെ പേരിൽ. അത് കഴിഞ്ഞ ബുധനാഴ്ചത്തെ കണക്കാണ്. അതിനുശേഷം ഈ വെള്ളിയാഴ്ച ഇതിനെതിരെ പല പ്രതിഷേധങ്ങളും യുപിയിൽ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വേറെയും ഒരുപാട് FIR കേസുകളും എടുത്തിട്ടുണ്ട്. അത് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ള മൗലാന തൗക്കീർ റാസ എന്ന് പറഞ്ഞിട്ടൊരു മതപണ്ഡിതനുണ്ട്. അദ്ദേഹത്തിനെതിരെ NSA ആണോ PSA ആണോ, പബ്ലിക് സെക്യൂരിറ്റി ആക്ട് ആണോ, PSA ഇട്ട് അയാളെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം സെപ്റ്റംബർ 4-ാം തീയതി ഈ മീലാദുൻ നബി നബിദിനത്തിൻ്റെ ഭാഗമായിട്ട് കാൺപൂരിലെ റവത്പുര എന്ന് പറഞ്ഞൊരു പ്രദേശത്ത് ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ബാനർ ഉയരുന്നത്. ഈ അവിടെ വരുന്നില്ല, ഈ I love Muhammad എന്നുള്ള ബാനർ സാർവദേശീയമായിട്ട് ഉപയോഗിക്കപ്പെടുന്നൊരു ബാനറാണ്.
അപ്പോൾ അവിടെ പോലീസ് വരുന്നു, ആ ബാനർ പിടിച്ചെടുക്കുന്നു. അത് പരിസരത്ത് CCTV പരിശോധിച്ചിട്ട് ഈ ബാനർ ഉയർത്തിയ ആളുകളെ കണ്ടെത്തുന്നു, അവർക്കെതിരെ കേസെടുക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ APCRൻ്റെ കണക്ക് പ്രകാരം ഇതിനകം 21 FIR ഇട്ട് കഴിഞ്ഞ് 4 സംസ്ഥാനങ്ങളായിട്ട് 300 ചില്ലാൻ ആളുകൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
1000-ലധികമുണ്ട്.
1000-ലധികമായി അല്ലേ? 38 പേര് ഇതിനകം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇത് കഴിഞ്ഞ ബുധനാഴ്ച അവർ കൊടുത്ത ഒരു റിലീസിൽ പറയുന്ന കണക്കാണ്. ഇതെന്താ സംഭവിച്ചാൽ അതിലെ കാൺപൂർ പോലീസ് പറഞ്ഞ ന്യായമുണ്ട്. ഈ പറയുന്ന ഈ i love muhammad എന്നുള്ള ബാനർ അവിടെ കിട്ടിയ സ്ഥലം ഈ ദസറ പ്രൊസഷൻ നടന്നു സാധാരണ പോകാറുള്ള റോഡാണത്രേ. ദസറ ഇത് അടുത്ത ആഴ്ച വരാൻ പോണേ ഉള്ളൂ, ഇനി അടുത്ത ആഴ്ച അല്ല ഈ ആഴ്ച തന്നെയാണെന്ന് വിചാരിക്കുക. ദസറ പ്രൊസഷൻ പോകുന്ന റോഡിൽ ഒരാൾ i love muhammad എന്ന് കെട്ടിയാൽ എന്താ പ്രശ്നം? അല്ലെങ്കിൽ i love muhammad എന്നൊരു ബാനർ കെട്ടിക്കഴിഞ്ഞാൽ ദസറ ആഘോഷിക്കുന്നൊരു സാധാരണ ഹിന്ദുവിന് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ലോകം മുഴുവൻ എല്ലായിടത്തും ഉയർത്തപ്പെടുന്നൊരു ബാനറാണല്ലോ ഈ റബിയുൽ അവൽ എന്ന് പറയുന്ന പ്രവാചകൻ ജനിച്ചതായിട്ട് വിശ്വസിക്കപ്പെടുന്ന മാസത്തിൽ ലോകത്തെല്ലായിടത്തും ഉയർത്തുന്നൊരു ബാനറാണ് i love muhammad എന്നുള്ളത്. അപ്പോൾ അത് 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 സഹിക്കാൻ പറ്റുന്നില്ല, അതിനനുവദിക്കാൻ പറ്റില്ല. അതിന് നിഷേധമാണ്, അതൊരു മെൻറ്റാലിറ്റിയാണ് ഭരണകൂടം തന്നെ ഇതിനെതിരെ തിരിയുന്നുള്ളത്. പക്ഷേ അതിൽ കാണേണ്ട വേറൊരു വിഷയം, സാധാരണ BJP അല്ലെങ്കിൽ BJP ഭരണകൂടങ്ങൾ എടുക്കുന്ന ഇത്തരം സമീപനങ്ങൾ അവർ ന്യായീകരിക്കാറ് ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരല്ല, ഞങ്ങൾ തീവ്രവാദികൾക്കെതിരാണ്, ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരല്ല, ഞങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ മാത്രമാണ് ഞങ്ങൾ നടപടിയെടുക്കുന്നത്. ആധ്യാത്മിക ഇസ്ലാം, ആത്മീയ ഇസ്ലാം, സൂഫി ഇസ്ലാം, അതൊക്കെ ഭയങ്കര സംഭവമാണ്, ഞങ്ങളതൊന്നും കുഴപ്പമില്ല. ഇത് നബിദിന റാലികൾ നടത്താറ് ആരാണ്? ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളെന്ന് സാധാരണ വ്യവഹരിക്കുന്ന ആളുകളുണ്ട്. അവർ നബിദിന റാലി നടത്താറില്ല. നബിദിന റാലി നടത്തുക ഈ ട്രഡീഷണൽ ഇസ്ലാമിൻ്റെ, സാമാന്യമായി പറഞ്ഞാൽ ട്രഡീഷണൽ ഇസ്ലാമിൻ്റെ വക്താക്കളായുള്ള ആളുകളാണ്. അതുപോലെ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു നബിദിനത്തിന് i love muhammad എന്ന് പറയുന്ന ഒരു ബാനർ ഉയർത്തുന്നത് പോലും അതൊരു ക്രിമിനൽ കുറ്റമാകുന്ന അവസ്ഥയിലേക്ക്, അതിൻ്റെ പേരിൽ ഡസൻ കണക്കിന് കേസുകൾ എടുക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം കടന്നിരിക്കുന്നു. പക്ഷെ അതേക്കാൾ എന്നെ അസ്വസ്ഥപ്പെടുന്ന കാര്യം അതല്ല. ഇങ്ങനൊരു സംഗതി ഉണ്ടായിട്ട് നോക്കൂ, ഇവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു പ്രവാചകനെ അവർ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവരെ വേട്ടയാടുന്നു, അവർക്കെതിരെ കേസെടുക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു. ഇത് ശരിയല്ലല്ലോ എന്ന് പറയാൻ ഒരു ഹിന്ദു സമുദായ സംഘടനയും രംഗത്ത് വരുന്നില്ല. എത്ര എത്ര ആശ്രമങ്ങളുണ്ട്, മഠങ്ങളുണ്ട്, സന്യാസി സഭകളുണ്ട്, ഹിന്ദു സമുദായ സംഘടനകളുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ചോദിച്ചു, എനിക്ക് ഈ രാംനവമി ആഘോഷം നടക്കുമ്പോൾ ആ ആഘോഷം നടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം പള്ളികൾ ടാർപോളിനിട്ട് മൂടേണ്ടി വരുന്നൊരവസ്ഥ ഇന്ത്യയിലുണ്ടല്ലോ. ആ സമയത്ത് ഞാനിത് ചോദ്യം ചോദിച്ചാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ശബ്ദം ഉയരാത്തത്?
ഇത് ചെയ്യുന്നത് ശരിയല്ല. ഇത് പ്രാഥമികമായിട്ട് തന്നെ ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണല്ലോ. ഇപ്പോൾ റാം നവമി ആഘോഷം നടക്കുമ്പോൾ തങ്ങൾ ദൈവമായി കാണുന്ന രാമൻ്റെ ജന്മദിനത്തിൽ നടക്കുന്ന ഒരു റാലി മറ്റൊരു സമുദായ അംഗങ്ങൾ ഭീതിയോടെ കാണുന്നു എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ആരെയാണ് ബിലിറ്റിൽ ചെയ്യുന്നത്? ആരെയാണത് മോശമാക്കുന്നത്? രാമഭക്തരെയല്ലേ? ഞങ്ങളുടെ രാമൻ്റെ പേരിൽ നടക്കുന്ന റാലിയിൽ മറ്റുള്ളവർ ഭയന്ന് വിറച്ച് അവരുടെ വീടുകളും കെട്ടിടങ്ങളും പള്ളികളും ടാർപോളിനിട്ട് മൂടി വീട്ടിനകത്തിരിക്കേണ്ടി വരുന്നു. ഇത് ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തേണ്ട, ഒന്നാമതായി അസ്വസ്ഥപ്പെടുത്തേണ്ട മുസ്ലിങ്ങളെ അല്ല, അവിടെ രാമഭക്തരായ മനുഷ്യരെയാണ്. നോക്കൂ, മുഹമ്മദിനെ സ്നേഹിക്കുന്ന ഈ മനുഷ്യർ ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ അവൻ അവകാശമില്ല എൻ്റെ രാജ്യത്ത് എന്നതിൻ്റെ പേരിൽ അസ്വസ്ഥരാകേണ്ടത് ആരാണ്? അതിവിടെ എന്താണ് ദേശഭക്തർ എന്ന് അവകാശപ്പെടുന്ന ആളുകളല്ലേ? കാരണം എൻ്റെ ദേശത്ത് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നവർ പറയേണ്ടതില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനൊരു ഇത് വരാത്തത്? ലോകത്ത് എവിടെ നടക്കുന്ന കാര്യങ്ങളും കുറിച്ചും അപലപിക്കേണ്ടത് മുസ്ലിം സംഘടനകളുടെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. ഇതിനെന്താണ് ആരും അപലപിക്കാത്തത്? ഒരു സമുദായ സംഘടനയും ഇതിനെ അപലപിക്കുന്നില്ല. ഒരു എന്താണ് പറയുക, സന്യാസി സഭയും ഇതിനെ അപലപിക്കുന്നില്ല. ഇതിങ്ങനെ അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങോട്ടാണ്? ഇത് സാമാന്യമായി ഈ എന്താണ് ഈ ഫേസ്ബുക്കിലും ഒക്കെ വന്നിട്ട് ഈ സുമേഷ് കാവിപ്പട ടൈപ്പ് അവർ ഇതിൽ അഭിമാനം കൊള്ളും. ഓഫ് കോഴ്സ് അവരെ ഭയങ്കരമായിട്ട് ഇത് ത്രില്ലടിപ്പിക്കുന്നുണ്ടാവും. അവർ ഭയങ്കരമായിട്ട് ഇത്തരം സംഗതികൾ ആഘോഷിക്കും. യോഗി ബാബയുടെ പടങ്ങൾ വെച്ച് BGM ഇട്ട് റീലുകളൊക്കെ ഇറക്കും. ഇപ്പം നമ്മൾ ട്വിറ്ററിൽ പോയി കഴിഞ്ഞാൽ ഇതിന് ശേഷം വന്നുള്ള പല ഹാഷ്ടാഗുകളുണ്ട്. I love Yogi, I love bulldozer Baba, I love rasgulla എന്നൊക്കെ പറഞ്ഞ് പലതരം ഹാഷ്ടാഗുകൾ ഉണ്ടാക്കിയിട്ട് അത് ട്രെൻഡിങ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതേ അങ്ങനെയുള്ള ഇതിങ്ങനെ ആഘോഷിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ യഥാർത്ഥത്തിൽ അവർ എന്താണ് ആഘോഷിക്കുന്നത്? അവർ ഈ രാജ്യത്തെക്കുറിച്ച് കൊടുക്കുന്ന ചിത്രം എന്താണ്? ഇതൊന്നും ഈ ഈ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ലല്ലോ. മുഹമ്മദ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ ജന്മദിനം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് മാത്രമുള്ള കാര്യമല്ലല്ലോ. ലോകം മുഴുവൻ ഒരു സാർവദേശീയ സമൂഹമില്ലേ? അവരെല്ലാം ഇത് കാണുന്നില്ലേ? അവർക്ക് സാർവദേശീയ സമൂഹത്തിന് മുമ്പാകെ ഈ പറയുന്ന ഈ ദേശഭക്ത് സംഘം ഇന്ത്യയെക്കുറിച്ച് കൊടുക്കുന്ന ചിത്രം എന്താണ്? യഥാർത്ഥത്തിൽ ദേശഭക്തരായുള്ള ആളുകൾ ദേശത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? ഈ ദേശത്തിൻ്റെ ഈ രാജ്യത്തെ ഡിഫൈസ് ചെയ്യുന്നത് ആരാണ്? മുഹമ്മദിനെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയാൻ പോലും അവകാശമില്ലാത്ത, അത് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റമായി കരുതുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യ എന്ന ഒരു ഇമേജ് ഇന്ത്യയെക്കുറിച്ച് ലോകത്തിന് മുമ്പാകെ കൊടുക്കുന്നത്, അതല്ലേ യഥാർത്ഥത്തിൽ ദേശദ്രോഹം? ഇവരെ അർമാദിച്ചിട്ട് എന്ത് നേടാനാണ്? ഇനി I love muhammad എന്ന ബാനർ കെട്ടിയതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾക്കെതിരെ കേസെടുത്താൽ അവർ മുഹമ്മദിനെ സ്നേഹിക്കാതിരിക്കുമോ? അല്ല, മുഹമ്മദിനെ ആളുകൾ സ്നേഹിക്കാതിരിക്കും. ഇത്തവണ ഒരു ശ്രദ്ധിക്കണം, സാധാരണ ഉത്തരേന്ത്യയിൽ ഇത്തരം സംഗതികളുണ്ടാകുമ്പോൾ ആളുകൾ ഭയന്ന് വിറച്ചു പോവുകയാണ് ചെയ്യുക. പക്ഷേ കാൺപൂരിൽ I love muhammad എന്ന പേരിൽ കേസെടുത്തപ്പോൾ പിന്നെ എന്താണ് ഉണ്ടാകുന്നത്? അത് ട്രെൻഡിങ് ആകുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ ആളുകൾ വേറെ പലയിടത്തും അയ്യോ ഞങ്ങൾ മുഹമ്മദിനെല്ലാം സ്നേഹിക്കുന്നില്ലേ എന്ന ഒരു മാപ്പ് സാക്ഷിത്വ സമീപനമല്ല സ്വീകരിച്ചത്. അത് കാറിൻ്റെ വിൻഷീൽഡിൽ പോലും ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്ന രീതിയിലേക്ക് ആ പ്രതിഷേധം വളരെയാണ് ചെയ്തത്. അതുകൊണ്ട് I love muhammad എന്ന് ബാനർ കെട്ടി എഴുതുന്നതിൻ്റെ കേസെടുത്തുകൊണ്ട് ഇത് ഇല്ലാതാവുന്നില്ല, മുഹമ്മദിനുള്ള സ്നേഹം ഇല്ലാതാവുന്നില്ല, അല്ലെങ്കിൽ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന് അത് എക്സ്പ്രസ് ചെയ്യുന്ന ഒരാൾ പിന്നോട്ട് പോകാനൊന്നും പോകുന്നില്ല. അടിസ്ഥാനപരമായി ഈ രാജ്യത്തിൻ്റെ സ്വഭാവത്തെ, ഈ രാജ്യത്തിൻ്റെ പ്രതിച്ഛായ തകർക്കുന്ന അങ്ങേയറ്റം വൃത്തിഹീനമായൊരു പരിപാടി ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതേക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല, വലിയ ദുര്യോഗമാണത്.
ഈ നമ്മൾ ഹിന്ദുത്വ കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന് പറയാറുണ്ടല്ലോ, അതായത് ഭരണഘടനയെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഒഴുക്കിക്കളഞ്ഞുകൊണ്ടൊരു ഹിന്ദു രാഷ്ട്രം നിർമ്മിക്കുക, അതാണ് അതിൻ്റെ ലക്ഷ്യം തന്നെ. അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് നമ്മളിപ്പോൾ യുപിയിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും കർണാടകയിലും ഉണ്ടായിട്ടുണ്ട്, ദാവൻഗരയിലും സമാന സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് വിശദീകരിച്ചാൽ നമ്മൾ ലഡാക്കിലേക്ക് നോക്കിയാൽ മതി. ലഡാക്ക് ഒരു ബുദ്ധിസ്റ്റ് ഭൂരിപക്ഷ പ്രദേശമാണ്. അവിടെ അവരാദ്യം പറഞ്ഞു ഞങ്ങൾക്ക് കശ്മീരിനോടൊപ്പം നിൽക്കണ്ട, ഞങ്ങൾക്കൊരു കേന്ദ്രഭരണ പ്രദേശമായ മാറിയാൽ മതി എന്നവർ പറഞ്ഞു. പറഞ്ഞപ്പോൾ എന്താ ചെയ്തത്? BJP കശ്മീരിനെ ഇല്ലാതാക്കിയപ്പോൾ അവരെ കേന്ദ്രഭരണ പ്രദേശമാക്കി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് കോൺഗ്രസ് ഭരിക്കുമ്പോഴുള്ള കേന്ദ്രഭരണ പ്രദേശമല്ല BJP ഭരിക്കുമ്പോൾ എന്നവർ മനസ്സിലാക്കുകയും ഞങ്ങൾക്ക് സ്റ്റേറ്റ്ഹുഡ് വേണമെന്ന് പറഞ്ഞ് അവർ സമരം ചെയ്തു. വളരെ നിശബ്ദമായ ഒരു തരത്തിലുള്ള പ്രശ്നമില്ലാത്തൊരു സമരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമരത്തിൻ്റെ നായകൻ സോനം വാങ്ചുക്കിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് ജോധ്പൂരിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇപ്പം നമ്മളിപ്പോൾ വരുമ്പോൾ വരുന്ന വാർത്ത അദ്ദേഹത്തിൻ്റെ പാകിസ്ഥാൻ ബന്ധം അന്വേഷിക്കുകയാണ് എന്നാണ്. അപ്പോൾ അതൊരു ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റിയോട് എന്താണ് ഹിന്ദു രാഷ്ട്രം ചെയ്തുകൊണ്ടിരിക്കുന്നതിനുള്ളൊരു ഉദാഹരണമാണ്. ഇനി മുസ്ലിങ്ങളെ സംബന്ധിച്ച് മുസ്ലിങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് എന്താണ് അനുഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് RSSൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ ഗോൾവാർക്കറിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യം, അർത്ഥ അവകാശങ്ങളോടുകൂടി, അർത്ഥ പൗരാവകാശങ്ങളോടുകൂടി പൂർണ്ണ പൗരത്വമില്ലാതെ, പൂർണ്ണ മനുഷ്യാവകാശങ്ങളില്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ജീവിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതാണ് കഴിഞ്ഞ 10 വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള, അതായത് മുസ്ലിം ഐഡൻറ്റിറ്റിയുടെ ഒരു തരത്തിലുള്ള പ്രകാശനവും സമ്മതിക്കില്ല. ബാങ്ക് വിളിക്കുന്നത് തന്നെ വലിയ പ്രശ്നമാണ്. അതിനെതിരെ ഒരുപാട് കേസുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ബുദ്ധിസ്റ്റുകളെ സംബന്ധിച്ചോ ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചോ സിഖുകാരെ സംബന്ധിച്ചോ ഒക്കെ ഇവരുടെ പ്രശ്നം ഇവരുടെ ഐഡൻറ്റിറ്റിയുടെ പ്രകാശനമാണ്. ബുദ്ധിസ്റ്റുകളാണെങ്കിൽ അവർ പ്രത്യേക തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു, പ്രത്യേകമായ കൾച്ചർ കൊണ്ട് നടക്കുന്നു. സിഖുകാരും അങ്ങനെ തന്നെ വസ്ത്രദാനത്തിൽ പ്രശ്നമാണ്. ക്രൈസ്തവരാവട്ടെ, ക്രൈസ്തവരിലെ പുരോഹിതന്മാരും കന്യാസ്ത്രീകളും അവരുടെ വസ്ത്രത്താൽ തിരിച്ചറിയപ്പെടുന്നു. അപ്പോൾ അവരുടെ ഐഡൻറ്റിറ്റി പ്രകാശിപ്പിക്കുക എന്നുള്ളവരെ സംബന്ധിച്ച് പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു ഹിന്ദുത്വ നറേറ്റീവ് അല്ലേ, ഹിന്ദുത്വ പ്രൊജക്റ്റ് അല്ലേ, അത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളും അതിനെ അംഗീകരിക്കുന്നു എന്ന് ചോദിച്ചാൽ അംഗീകരിക്കുന്നില്ല. പക്ഷേ അതിനെതിരെ സംസാരിക്കുക, അതിനെതിരെ നിലയുറപ്പിക്കുക. ഇപ്പോൾ ദാവൂദ് സാഹിബ് പറഞ്ഞല്ലോ, എന്തുകൊണ്ട് സമുദായ നേതാക്കളോ മഠങ്ങളോ ആശ്രമങ്ങളോ അതിനെ സംസാരിക്കുന്നില്ല. അങ്ങനെ സംസാരിച്ചാൽ അവർക്ക് എന്താണ് ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ കൺമുമ്പിലുണ്ട്.
അപ്പോൾ സ്വാമി അഗ്നിവേശ് ഇപ്പോൾ ഇന്ത്യ കണ്ട ഒരു സന്യാസിയാണ്. അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റായിരുന്നു, അദ്ദേഹം ഒരു അദ്വൈതവാദിയായിരുന്നു, വേദാന്തിയായിരുന്നു. RSSനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചതാണ് അദ്ദേഹം. അദ്ദേഹത്തെ തെരുവിലിട്ട് പട്ടിയെ പോലെ തല്ലുകയായിരുന്നു RSS ചെയ്തത്. അവരെ സംബന്ധിച്ച് ഹിന്ദു മതത്തിൻ്റെ ഏതെങ്കിലും ചിഹ്നങ്ങൾ പേറുന്ന ഒരാൾ RSSനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കത് സഹിക്കാനും പൊറുക്കാനും പറ്റാത്തതാണ്. അത്തരം ആളുകളെ അവർ ടാർഗറ്റ് ചെയ്ത് അവരില്ലാതാക്കും. സഞ്ജീവ് ഭട്ട് ഒരു നല്ല ഉദാഹരണമാണ്.
ഹിന്ദു പേര് പ്രശ്നമാണ്.
പേര് തന്നെ പ്രശ്നമാണ്. അതേസമയം ഒരു മുസ്ലിം പേരോ അല്ലെങ്കിൽ അറബിക് പേരോ വെച്ചിട്ട് RSSന് എത്ര വേണമെങ്കിലും വിമർശിച്ചോളൂ, അവർക്ക് ഇഷ്ടമാണത്. അവരതിനെ ആഘോഷിക്കുകയും പരിഹസിക്കുകയും സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യും. കണ്ടോ അവനാണത് പറയുന്നതെന്ന് പറയും. ഇത് അവരുടെ ഒരു തന്ത്രമാണ്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചതിപ്പോൾ നോക്കുക, ഇപ്പോൾ യുപിയിൽ സംഭവിച്ച കാര്യം തന്നെ നോക്കുക. ഈ I love muhammad എന്നുള്ള ബാനർ ഒരു വഴിയിൽ വെച്ചു. അതൊരു മിക്സഡ് ലൊക്കാലിറ്റിയാണ്. ഇപ്പോൾ നമുക്ക് യുപിയിലെ കാര്യം അറിയാലോ, ഗലികൾ ഉണ്ടാവും. പക്ഷേ ഇതൊരു മിക്സഡ് ലൊക്കാലിറ്റിയാണ്. അവിടുത്തെ ഒരു പ്രധാന റോഡിലാണ് ഒരു ഹട്ട്, ഒരു ടെൻറ്റ് കെട്ടി അതിന് മുകളിൽ ഇത് ബാനർ സ്ഥാപിച്ചത്. ഇത് സ്ഥാപിച്ചവർക്കെതിരെ കേസെടുത്തതിനെതിരെ പ്രതിഷേധിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്, തൗക്കീർ റാസ ചെയ്തത്.
തൗക്കീർ റസ.
ഈ പ്രതിഷേധിച്ച ആൾ എന്ത് ചെയ്തു? അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾ ഇതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യണം, ഈ കേസെടുത്തതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി എന്നാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള ആദ്യത്തെ ആരോപണം. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തെ ഹൗസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് ഇന്നലെ ഹൗസ് അറസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരിൽ എന്നാണ് പള്ളികളിൽ പ്രതിഷേധിക്കണമെന്നൊരു ആഹ്വാനം പുറത്തിറങ്ങുവാണ്. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ അദ്ദേഹം ഒരു വീഡിയോ പുറത്തിറക്കി, ഞാൻ അങ്ങനെ ഒരു ആഹ്വാനം നടത്തിയിട്ടില്ല, എൻ്റേതല്ലാത്ത ഒരു ലെറ്റർ ഹെഡിൽ ഞാൻ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റർ ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് ഈ അദ്ദേഹത്തെ ഹൗസ് അറസ്റ്റിൽ വെച്ചിട്ട് അന്നത്തെ പള്ളി പോലും പോകാൻ അനുവദിച്ചില്ല. ഈ പള്ളിയിൽ ജുമുഅയ്ക്ക് ശേഷം ആളുകൾ സ്വമേധയാ പ്രൊട്ടസ്റ്റ് ചെയ്യാണ്. ഈ കഴിഞ്ഞൊരു 10 വർഷത്തൊരു പാറ്റേൺ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മുസ്ലിം ഐഡൻറ്റിറ്റി ആരെങ്കിലും പ്രതിഷേധിച്ചാൽ ഉത്തരേന്ത്യയിൽ അവിടെ കല്ലേറ് ഉറപ്പാണ്. ഈ ആരാണ് കല്ലെറിയുന്നതെന്നുള്ളതല്ല പ്രശ്നം, കല്ലെറിഞ്ഞാൽ ഉടൻ തന്നെ പോലീസ് നടപടി ഉണ്ടാവുക എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചത്. പോലീസിനെ കല്ലെറിഞ്ഞു എന്നാരോപിച്ച് ലാത്തി ചാർജ് ചെയ്യുക, പിന്നെ കൂട്ടമായി കേസെടുക്കുക, ഇദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്തു, റാസയും അറസ്റ്റ് ചെയ്തിട്ട് കൂടുതൽ കടുത്ത വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു യഥാർത്ഥ ലക്ഷ്യം ഇതാണ്: മിണ്ടരുത്, നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി നിങ്ങൾ എക്സ്പ്രസ് ചെയ്യരുത്, വേണമെങ്കിൽ അർദ്ധപൗരത്വാവകാശത്തോടുകൂടി വോട്ടവകാശമൊക്കെ ഞങ്ങൾ തരണമെന്ന് തീരുമാനിക്കാം, ഇവിടെ ജീവിച്ചുകൊള്ളുക, കിട്ടുന്നതും വാങ്ങി ജീവിച്ചുകൊള്ളുക എന്നുള്ളൊരു താക്കീതാണിത്. ഇതിനെ ഇന്ത്യൻ സമൂഹം മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഭയമാണ് ഇന്ന് രാജ്യത്തിൻ്റെ അടിസ്ഥാന വികാരം. ഭയമായതുകൊണ്ടാണ് ആരും മിണ്ടാത്തത്. ആളുകൾ മിണ്ടുന്നൊരു കാലം വരും.
ശരി, അതായത് അടിസ്ഥാന ഭരണഘടനാ അവകാശങ്ങളെ പോലും ചവിട്ടിമെതിക്കുന്ന തരത്തിൽ എങ്ങനെയാണ് ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഭരണകൂടം പെരുമാറുന്നത് എന്നതിൻ്റെ പുതിയ ഒരു ഉദാഹരണം.